അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാസ്ഥാനിക പ്രസിദ്ധീകരണങ്ങൾ കെ എം എസിലൂടെ എന്ന പ്രോഗ്രാമിൽ വായിക്കുന്നത് പ്രവാസി വായനയിലെ കുടുംബിനികളുടെ ഒഴിവ് സമയം ഇങ്ങനെ എന്ന തലവാചകത്തിൽ ബി.എം മുഹ്സിൻ എഴുതിയ ലേഖനമാണ് വായിക്കുന്നത്. തുടങ്ങുന്നു. വായിക്കുന്നത് കരീം ഏലംകുളം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഭർത്താവിനും മക്കൾക്കുമൊപ്പം ജീവിക്കുന്ന കുടുംബിനികളുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണ്? ഭർത്താവിനെയും മക്കളെയും മതിവരുവോളം സ്നേഹിക്കുവാനും ലാളിക്കുവാനും കഴിയുന്നു എന്നത് തന്നെയാണ്. മറ്റു കൂട്ടുകുടുംബങ്ങളോ അയൽപക്കങ്ങളോ വരാനോ കാണാനോ ഇല്ലാത്തതുകൊണ്ട് ഭർത്താവിനെയും മക്കളെയും ഒറ്റ ഒറ്റക്ക് കിട്ടുകയാണ് ഇവിടെ സഹോദരിമാർക്ക്. കൂടെയിരിക്കുന്ന സമയം മുഴുവൻ അവർക്ക് വേണ്ടി മാത്രമായി ചെലവഴിക്കാൻ കഴിയുന്നു. ഇതൊരവസരമാണ്. തന്റെ പ്രാണനാഥനെയും ആ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ കുസുമങ്ങളെയും അവരുടെ ഓരോ ബിന്ദുവിലും താലോലിക്കുവാനും അറിയുവാനുമുള്ള അവസരം. ഭാര്യയും ഭർത്താവും സ്വസ്ഥമായിരുന്ന് കൊച്ചു വർത്തമാനങ്ങൾ പറയുന്നിടത്തേക്ക് അയൽക്കാരുടെ കടന്നേറ്റങ്ങളില്ല. ഉപ്പയും ഉമ്മയും മക്കളും സ്നേഹോല്ലാസങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപ്രതീക്ഷിത കോളിംഗ് ബെല്ലുകളില്ല. തങ്ങൾ മാത്രമുള്ള ഒരു പൂങ്കാവനം. ഒരു പരിധിവരെ അതെന്നു പറയാം പ്രവാസലോകത്തെ കുടുംബജീവിതം. എന്നാൽ പ്രവാസലോകത്ത് സഹോദരിമാർ നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ് സമയാധിക്യം. ഭർത്താവ് ജോലിക്ക് പോയാൽ തിരിച്ചു വരുന്നതുവരെ നീണ്ടുകിടക്കുന്ന മണിക്കൂറുകൾ ആദ്യകാലത്തെ ആസ്വാദനത്തിനും ദീർഘ ഉറക്കത്തിനും ശേഷം ഭാരമായി മാറുന്നു. നാട്ടിൽ വീട്ടുജോലികൾക്കും കൂട്ടുകുടുംബങ്ങൾക്കുമിടയിൽ നിന്ന് അല്പം വിശ്രമത്തിനു പോലും സമയം ലഭിക്കാതെ പരിഭവിച്ചവർക്ക് ഇവിടെ എത്തുമ്പോൾ എണ്ണിയാലൊതുങ്ങാത്ത എണ്ണിയാലൊടുങ്ങാത്ത മണിക്കൂറുകൾ, എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥ. അതങ്ങനെയാണ്. അമിതമായാൽ എല്ലാം ഭാരമാവും. കൂട്ടിന് മക്കളെങ്കിലും ഇല്ലാത്തവർക്ക് ഇതിന്റെ കാഠിന്യം കൂടും. ഗൾഫിലെത്തിയ ആദ്യകാലത്ത് റോഡിലേക്ക് നോക്കി ഇതുവരെ കണ്ടില്ല കണ്ടിട്ടില്ലാത്ത വാഹനങ്ങളെയും ജനങ്ങളെയും കണ്ട് കൗതുകം തീർന്നാൽ സഹോദരിമാർ എന്താണ് ചെയ്യുന്നത്? വലിയ ഒരു വിഭാഗവും ഈ ഗ്യാപ്പ് നികത്തുന്നത് ടി വി എന്ന രണ്ടക്ഷരങ്ങൾ കൊണ്ടാണ് എന്ന് സത്യം. നാട്ടിൽ ടി വിയോ സിനിമയോ സീരിയലോ ഇല്ലാതെ ഇല്ലാതെ നല്ല ചുറ്റുപാടിൽ ജീവിച്ച പെൺകുട്ടികൾ പോലും ഈ പെട്ടിക്കു മുമ്പിൽ അടിയറവ് പറയുന്നു. പിന്നെന്താ ചെയ്യാ? രാവിലെ ഒമ്പത് മണിക്ക് ഇക്ക പോയാൽ തിരിച്ചു വരുന്നത് രാത്രി പത്ത് മണിക്കാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും വിളിച്ചാലായി. ന്യായീകരണം റെഡി. വാർത്തകളും ഉപകാരപ്രദമായ ചർച്ചകളും മാത്രം കാണുന്ന ആദ്യ ദിനങ്ങളെ പതിയെ സിനിമകളും സീരിയലുകളും എണ്ണിയാലൊടുങ്ങാത്ത റിയാലിറ്റിയില്ലാത്ത ആഭാസങ്ങളും തോൽപ്പിക്കുന്നു. നാട്ടിലെ കടുത്ത ഹറാമ് ഇവിടെ ഹലാലോ സുന്നത്തോ നിർബന്ധമോ ഒക്കെയായി മാറുന്നു. ഏതൊക്കെ പരിപാടികൾ ഏതൊക്കെ ചാനലിൽ എന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രോഗ്രാമുകൾക്കനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയായി.
രണ്ടരയുടെ ഷോ കഴിഞ്ഞ് ഉച്ചഭക്ഷണം, ഏഴ് മണിയുടെ പരിപാടി കഴിഞ്ഞ് നിസ്കാരം എന്നിങ്ങനെ ടി വി പ്രോഗ്രാമുകൾ മനുഷ്യജീവിതത്തെ നിയന്ത്രിക്കുന്ന ദുരവസ്ഥ. ദിനേനെ കാണാൻ ഓർത്തുവച്ച ഈ പരിപാടികളിൽ ഒന്ന് ഏതെങ്കിലും കാരണത്താൽ മുടങ്ങിയാൽ, അതായത് ഭർത്താവ് വന്നതുകൊണ്ടാണെങ്കിൽ പോലും എങ്ങനെ മുടങ്ങിപ്പോയാൽ നിരാശയും അസ്വസ്ഥതയും. വരാനാണെങ്കിൽ എന്നും വരണം, അല്ലെങ്കിൽ ഒട്ടും ഉച്ചക്കൊട്ടും വരരുത് എന്ന് ഭർത്താവിനോട് പറഞ്ഞ ഒരു ഗൾഫ് ഭാര്യയെ എനിക്കറിയാം. ആ സമയത്ത് സ്ഥിരം കാണുന്ന പരിപാടികൾ മിസ്സാവുന്നതാണ് കാരണം. ഇങ്ങനെ ചാനൽ ഭ്രമത്തിൽ ജീവിക്കുന്നതിനനുസരിച്ച് വസ്ത്രത്തിന്റെ രൂപവും ഭാവവും വലുപ്പവും ഫാഷനും സംസ്കാരവും ശീലങ്ങളുമെല്ലാം മാറിവരും. നാട്ടിൽ മക്കനയും പർദ്ദയും ഇട്ട് നടന്ന സഹോദരി ലെഗിൻസിലേക്കും സ്കിൻ ഫിറ്റ് ഡ്രസ്സിലേക്കും മാറുന്നു. സാധാരണക്കാരുടെ വാക്കുകളിൽ പറഞ്ഞാൽ അവ സാധാരണക്കാരുടെ വാക്കുകളിൽ പറഞ്ഞാൽ അവളൊരു പരിഷ്കാരിയാകും. ഇവിടങ്ങളിൽ വളരുന്ന കുട്ടികൾ അടുത്ത യോയോ സമൂഹത്തിന് നേതൃത്വം നൽകും. പുതിയ കാലത്ത് സഹോദരിമാർക്ക് സമയം ചെലവഴിക്കാൻ മറ്റൊരു മാർഗം കൂടിയുണ്ട്, വാട്സാപ്പും ഫേസ്ബുക്കും. മിക്കവാറും എല്ലാ റൂമുകളും ഫ്ളാറ്റുകളും വില്ലകളും വൈഫൈ സൗകര്യമുള്ളവയാണ്. ഈ ബുക്കും മാപ്പും തുറന്നാൽ പിന്നെ സമയം പോകുന്നതറിയില്ല. കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആർക്കും താനുമായി ചാറ്റ് ചെയ്യാമെന്നത് വലിയ ഒരു അപകട സാധ്യതയാണ്. ഒരു സംഭവം പറയാം. ആദ്യ ആദ്യമായി ഗൾഫിലെത്തിയ ഭാര്യയ്ക്ക് താൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന സിമ്മും ഫോണും നൽകൂ നൽകുന്നു ഭർത്താവ്. അത് തന്റെ ഇന്റർനാഷണൽ നമ്പറായി സെറ്റ് ചെയ്ത് ഉപയോഗിച്ച ഭാര്യ വാട്സാപ്പിൽ ചാറ്റിങ്ങും തുടങ്ങി. ഇടയ്ക്കൊരു ദിവസം ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് വരുന്നു. അവൾ അതിന് റീപ്ലൈ കൊടുക്കുന്നു. നോക്കുമ്പോൾ അത് ഭർത്താവിന്റെ ഒരു സ്നേഹിതനായിരുന്നു, ഉറ്റ സുഹൃത്ത്. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ഞാൻ ഏതായാലും ഒറ്റക്കുമല്ലേ. പിന്നെ കൂടുതൽ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി. ഫോട്ടോ അയക്കലും വോയിസ് വോയിസ് വീഡിയോ ചാറ്റിങ്ങും മൂത്തു. നാളുകൾക്ക് ശേഷം കൂട്ടുകാരനെ തന്റെ കിടപ്പറയിൽ ഭാര്യയോടൊപ്പം ആ പാവം ഭർത്താവ് പിടികൂടുന്നതുവരെ അത് തുടർന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചാറ്റിംഗ് തുടങ്ങിയത് ഇതൊന്നും ഉദ്ദേശിച്ചായിരുന്നില്ല എന്നതാണ്. പക്ഷേ ബ്രേക്ക് പൊട്ടിയാൽ പിന്നെ കുത്തിമറിഞ്ഞ് അത് നിൽക്കൂ. ചാറ്റ് നടത്തുന്നത് എത്ര അടുത്തവരാണെങ്കിൽ പോലും ആവശ്യമുള്ള അക്ഷരങ്ങളിൽ നിന്ന് അത് വേണ്ടാത്ത അക്ഷരങ്ങളിലേക്കും ഫോട്ടോയിലേക്കും പോകുന്നുവെങ്കിൽ ഉടൻ മനസ്സിലാക്കുക, വഴിതെറ്റുന്നു, തിരിഞ്ഞു നടക്കുക. വേണ്ടപ്പെട്ടവർക്ക് മാത്രം നമ്പർ കൊടുക്കുകയും സഹോദരീ സഹോദരന്മാർ, മാതാപിതാക്കൾ തുടങ്ങി ഉറ്റവരോട് മാത്രം ആവശ്യത്തിന് ചാറ്റിംഗ് നടത്തുകയും ചെയ്യുക. പിന്നെയുമുണ്ട് ചില പെണ്ണുങ്ങൾ. അവരുടെ കാര്യമായ പണി ഉറക്കമാണ്, ഉറക്കോടുറക്കം. എഴുന്നേറ്റാൽ ഉറങ്ങിയതിന്റെ ക്ഷീണം മാറ്റാൻ വെള്ളമോ ജ്യൂസോ കുടിച്ച് പിന്നെയും ഉറക്കം. ഈ നിഷ്ക്രിയത്വം ഇവരെ പൊണ്ണത്തടികളാക്കി പൊണ്ണത്തടികളാക്കി മാറ്റും. ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും സോഫ്റ്റ് ഡ്രിങ്ക്സും ഫ്രിഡ്ജിൽ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ കാലുകൾക്ക് താങ്ങാനാവാത്ത ഭാരവും പേറി മസിലുകൾ ക്ഷീണിച്ച് അസ്ഥികൾ തക തളർന്ന് അവർ രോഗികളായി മാറും. ഗൾഫിൽ സ്ഥിരതാമസമാക്കിയ കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ചെയ്യാവുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അസാധ്യമായവയിൽ ചിലത് നമുക്ക് ചർച്ച ചെയ്യാം.
നാട്ടിൽ വെച്ച് പഠിച്ചതിന്റെ ബാക്കി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ വിദ്യാർത്ഥിയായി രജിസ്റ്റർ ചെയ്ത് സ്റ്റഡി മെറ്റീരിയലുകൾ വാങ്ങി ഗൾഫിലിരുന്ന് പഠിക്കുകയും പരീക്ഷ സമയത്ത് നാട്ടിൽ പോയി എഴുതുകയുമാവാം. ഇത്തരത്തിൽ ലീവ് ക്രമീകരിക്കാൻ പ്രയാസമുള്ളവർക്ക് ഡിഗ്രിയും പി ജിയും അടക്കം ഡിപ്ലോമ വരെ നിരവധി യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകൾ ഓൺലൈൻ വഴി പഠിക്കാനുള്ള അവസരമുണ്ട്. അവ ഉപയോഗപ്പെടുത്താം. താമസിക്കുന്ന രാജ്യത്തെ വിവിധ സർവകലാശാലകളും ഇത്തരം സൗകര്യ ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കി കാണും. ഉപയോഗിക്കുക തന്നെ ഉപയോഗിക്കുക തന്നെ. സ്ത്രീകൾക്ക് സുരക്ഷിതത്വമുള്ള നിരവധി തൊഴിലവസരങ്ങൾ ഗൾഫ് രാഷ്ട്രങ്ങളിലുണ്ട്. മതചിട്ട പാലിക്കുന്നതിനാൽ പുറത്തു പോകാൻ ഇഷ്ടമില്ലാത്തവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലികളുമുണ്ട്. ഓൺലൈനായും ഓഫ്ലൈനായും ഇത് ചെയ്യാം. ഭർത്താവിന്റെ സഹായത്തോടെ ഇത്തരം ജോലികൾ കണ്ടുപിടിച്ച് ചെയ്യാവുന്നതാണ്. കൈത്തൊഴിൽ, തയ്യൽ എന്നിവ ഉദാഹരണമാണ്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ക്രിയാത്മകത വളരുവാനും മാനസിക സംതൃപ്തി ലഭിക്കുവാനും കുടുംബത്തിന് സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുവാനുമൊക്കെ ഇത് സഹായകമാണ്. അറിവ് നേടുന്നതിനെ ഏറെ പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം. മതത്തിന്റെ ജീവൻ തന്നെ അറിവാണ്. ഒഴിവു സമയങ്ങൾ വിജ്ഞാനം വർദ്ധിപ്പിക്കുവാനുള്ള അവസരങ്ങളായും സഹോദരിമാർക്ക് ഉപയോഗപ്പെടുത്താം. വായനയാണ് ഒന്നാമത്തെ ആയുധം. പുസ്തകങ്ങൾ വിൽപ്പനയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങാം. ലൈബ്രറികൾ ലൈബ്രറികൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. കിട്ടുന്നത് വായിക്കുക എന്നതിനു പകരം എന്താണ് വായിക്കേണ്ടത് എന്ന് തീരുമാനിക്കുകയും അത് തേടിപ്പിടിക്കുകയും ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴേ ലക്ഷ്യബോധത്തോടെയുള്ള പഠനം നടക്കുകയുള്ളൂ. മനസ്സിന് ഊർജം തരുന്നതും ജീവിതത്തിന് ഉപകാരപ്രദമാകുന്നതുമായ കാര്യങ്ങളാണ് വായിക്കേണ്ടത്. സമയം കൊല്ലി പുസ്തകങ്ങൾ വായിച്ച് ഊർജവും സമയവും വെറുതെയാക്കരുത്. ചരിത്രങ്ങളും മഹാന്മാരുടെ ജീവിതങ്ങളും ഗുണ ഗുണപാഠ കഥകളും കർമ്മശാസ്ത്രവും ഹദീസും വ്യാഖ്യാനങ്ങളുമൊക്കെ വായനാ സിലബസിൽ ഉൾപ്പെടുത്താം. ഒരു ചെറു ലൈബ്രറി സജ്ജീകരിച്ച് കുട്ടികളെ കൂടി ഇത് ശീലിപ്പിച്ചാൽ വിജ്ഞാന സമ്പത്തുള്ള ഒരു തലമുറ രൂപപ്പെടും. മറ്റൊരു മാർഗമാണ് സീഡികളും ഡി വി ഡികളും. പണ്ഡിതന്മാരുടെ പ്രഭാഷ പ്രഭാഷണങ്ങളും ഇമ്പമാർന്ന പ്രവാചക പ്രകീർത്തനങ്ങളും ജീവിതപാഠം പകരും. മനസ്സിനും ആത്മാവിനും കുളിർമയും നൽകും. ഇവ രണ്ടും ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ സുലഭമാണ്. ഫ്ലാഷ് ഡ്രൈവുകളിലും ഇവ ലഭ്യമാണ്. വായിക്കാനും കേൾക്കാനും കൃത്യമായ ഷെഡ്യൂൾ ഉണ്ടാ ഷെഡ്യൂളുണ്ടാക്കി മുന്നോട്ടു പോകുന്നത് പഠന പ്രക്രിയ കൂടുതൽ ഫലവത്താക്കും. ഒരു കാര്യം എന്നും ഒരേ സമയത്ത് ചെയ്യുന്നത് ആ സമയമാകുമ്പോഴേക്കും അതിനായി മനസ്സ് പാകപ്പെട്ട് തയ്യാറായിരിക്കാൻ സഹായിക്കും. ബോധതലത്തിൽ നാം ഇത് മറന്നാലും ഉപബോധ മനസ്സ് നമ്മെ ഓർമ്മിപ്പിച്ചു തരും. കാരണം സമയവും പ്രവർത്തനവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നോ രണ്ടോ വർഷം ഇത് തുടർന്നാൽ തന്നെ കുടുംബത്തിന് മുഴുവനും ഉപകാരപ്രദമാകുന്ന അമൂല്യ വിജ്ഞാനനിധിയായി ആ സഹോദരി മാറും. വിജ്ഞാനദാഹം തീർക്കാനുള്ള മറ്റൊരു ഫലപ്രദമായ മാർഗമാണിത് മാർഗമാണ് സ്റ്റഡി കോഴ്സ് ക്ലാസ്.
ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസങ്ങളിലൊക്കെയായി നിരവധി ക്ലാസുകൾ സുന്നത്ത് ജമാഅത്തിന്റേതായി തന്നെ മിക്ക പ്രദേശങ്ങളിലുമുണ്ട്. അടുത്തുള്ള ഇത്തരം സംവിധാനങ്ങൾ കണ്ടെത്തി സ്ഥിര പഠിതാവായി മാറുക. വ്യത്യസ്ത മേഖലകളിൽ സ്ത്രീകളുടെ സമഗ്രത ലക്ഷ്യമാക്കിയിട്ടുള്ള കോഴ്സുകളും പ്രവാസ ലോകത്തുണ്ട്. വിവിധ വിഷയങ്ങളിലായി കൃത്യമായ സിലബസും കുറ്റമായ പഠനരീതിയും പരീക്ഷയുമുള്ള ഈ സംവിധാനം സാധാരണ ക്ലാസുകളേക്കാൾ പ്രയോജനം ചെയ്യും. I C F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഇത്തരം കോഴ്സുകൾ നടക്കുന്നത് കണ്ടിട്ടുണ്ട്. സമാന മനസ്കരും പ്രായക്കാരുമായ നിരവധി സഹോദരിമാരെ കാണുവാനും ബന്ധം സ്ഥാപിക്കാനും കഴിയുന്നതുകൊണ്ട് ഫ്ളാറ്റിൽ ഒറ്റയ്ക്കിരിക്കുന്നതിന്റെ പിരിമുറുക്കം മാറ്റി ഊഷ്മളമായ മനുഷ്യബന്ധങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ ഓരോ സംഗമവും ഹാപ്പി മീറ്റായി മാറുകയും ചെയ്യും. നാട്ടിലെ അത്രയും ശരീരം ശരീരമിളകി നടക്കുവാനും ജോലി ചെയ്യാനുമുള്ള അവസരമില്ലാത്തതുകൊണ്ട് ചെറിയ രീതിയിലെങ്കിലും വ്യായാമം ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്പെടും. വ്യായാമമില്ലാത്ത ശരീരത്തിൽ ആപ ആപത്കരമായ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാനും ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. അകാല ആർത്തവ വിരാമം, ആർത്തവത്തിലെ താളപ്പിഴകൾ, ചെറിയ പെൺകുട്ടികൾക്കാണെങ്കിൽ നേരത്തെ നേരത്തെയുള്ള ആർത്തവം തുടങ്ങിയവയൊക്കെ ഇത് കാരണമാകാം. ശരീരത്തിന്റെ വ്യത്യസ്ത ജോയിന്റുകൾക്ക് ആവശ്യമായ തരത്തിൽ വ്യായാമം കിട്ടുന്ന സാധാരണ രീതികൾ പരിശീലിച്ചാൽ മതി. ദിവസവും അരമണിക്കൂർ സമയം ഇതിനുവേണ്ടി മാറ്റിവെക്കാം. അങ്ങനെ ശരീരം വിയർക്കട്ടെ. വർദ്ധിച്ചു വരുന്ന സിസേറിയനുകളുടെ പ്രധാന കാരണം സ്ത്രീകളുടെ ശരീരത്തിന് ആവശ്യമായ വ്യായാമം കിട്ടാത്തതാണ്. മക്കളുടെ കൂടെയോ അല്ലാതെയോ ഭാഷ വികസിപ്പിക്കുവാനും പാചകകല അഭ്യസിക്കുവാനും കരകൗശല നിർമ്മാണത്തിലും എഴുത്തിനും താൽപര്യമുള്ളവർക്ക് അതുമാവാം. ഫ്ളാറ്റിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭാര്യ വരക്കുന്ന ചുമർ ചിത്രങ്ങളും കരകൗശല വസ്തുക്കളും വിൽപ്പന നടത്തി ചെറിയ വരുമാനം കണ്ടെത്തുന്ന ഒരു കുടുംബനാഥനെ ഷാർജയിൽ വെച്ച് പരിചയപ്പെട്ടതോർക്കുന്നു. ഭർത്താവിന്റെ ജോലിയെക്കുറിച്ചോ ബിസിനസിനെക്കുറിച്ചോ അന്വേഷിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഭാര്യമാരുണ്ട്. ഭാര്യ എന്തിനിതിൽ ഇടപെടുന്നു എന്ന് മനസ് മസിൽ പിടിച്ചു നിൽക്കുന്ന ചില ഭർത്താക്കളെയും കാണാം. അന്വേഷിക്കാം, കഴിയുന്ന രീതിയിൽ പിന്തുണയും നൽകാം. ചില ഭർത്താക്കന്മാരുടെ ജോലികൾക്ക് വീട്ടിൽ നിന്ന് സഹായം നൽകാനും ഭാര്യമാർക്ക് സാധിക്കും. ഞാനറിയുന്ന ഒരു ബിസിനസ്സുകാരന്റെ പേഴ്സണൽ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് ബികോം കഴിഞ്ഞ ഭാര്യയാണ്. ഏതൊക്കെ വിഷയങ്ങളിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുമെന്ന് ഭർത്താവിനോട് ഭാര്യമാർ ചർച്ച ചെയ്യണം. ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലുന്ന, നിരവധി ഖത്മുകൾ തീർക്കുന്ന, ഒരുപാട് തവണ എഴുപതിനായിരം തഹ്ലീൽ പൂർത്തിയാക്കിയ ബുർദയും മൗലിദും സ്ഥിരമായി ചൊല്ലുന്ന സഹോദരിമാരുമുണ്ട്. യാദൃശ്ചികമായ ഒരു പ്രഭാതത്തിൽ സംഭവിച്ചതല്ല ഇതൊക്കെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിനാവ് കാണാനുള്ള അതിയായ ആഗ്രഹമാണ് സ്വലാത്തിലും ബുർദയിലും അവരെ എത്തിച്ചത്. ഇത്തരം ലക്ഷ്യങ്ങൾ മനസ്സിൽ ഇരിപ്പുറപ്പിച്ചാൽ ഒഴിവ് സമയങ്ങളിൽ നന്മകൾ പൂക്കും. ഇത്തരത്തിലുള്ള സുഹൃതങ്ങൾക്ക് പ്രത്യേകം സമയം നിശ്ചയിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക. ആ വീട്ടിൽ വളരുന്ന കുട്ടികൾ വഴിതെറ്റുകയില്ല, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയുമില്ല. മനസ്സമാധാനവും കൺകുളിർമയും സാധ്യമായ സാന്നിധ്യമറിയിക്കും. ചുരുക്കത്തിൽ പ്രവാസ ലോകത്ത് കിട്ടുന്ന ഒഴിവു സമയം ഉപകാരപ്രദമായി പല മേഖലകളിലും ക്രിയാത്മകമായി ഉപയോഗിക്കുവാനും മറ്റുള്ളവരെ അതിലേക്ക് പ്രേരിപ്പിക്കുവാനും അതുവഴി സ്വന്തത്തിനും കുടുംബത്തിനും വെളിച്ചമാകാനും സഹോദരിമാർക്ക് സാധിക്കണം. ഉറച്ച തീരുമാനങ്ങളെടുക്കുക, നടപ്പിലാക്കുക, സ്ത്രീകൾക്കതിന് സാധിക്കും തീർച്ച. പ്രവാസി വായനയിലെ കുടുംബിനികളുടെ ഒഴിവ് സമയം ഇങ്ങനെ എന്ന പേരിൽ ബി.എം മുഹ്സിൻ എഴുതിയ ലേഖനമാണ് വായിച്ചത്. നിർത്തുന്നു. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.